ശരി, നിങ്ങൾ കൊടുക്കണ്ടല്ലോ, നിങ്ങൾ പോയി കൊടുത്തു അവിടെ നിൽക്കൂ, അവിടെ നിൽക്കൂ സുഹൃത്ത്, അവിടെ നിൽക്കൂ. പുറത്ത് അവർ കൊടുക്കട്ടെ.
പുറത്തേക്ക് പോകില്ല, പുറത്തേക്ക് പോകില്ല, ആവശ്യമില്ല. കീഴിൽ ഈ താലൂക്കിൽ ഏകദേശം 2500 3000-ഓളം വരുന്ന ഓട്ടോറിക്ഷകൾ ബ്രേക്കിങ്ങിന് പെൻഡിങ് ആയി കിടക്കുക. ആ ബ്രേക്ക് പെൻഡിങ് ആവുന്നതിന്റെ ഭാഗമായിട്ട് വലിയ രീതിയിലെ ഫൈന് ഈടാക്കേണ്ടി വരിക. ഈ കുട്ടികളുടെ ആഭരണം പണയം വെച്ച് ഫൈൻ അടയ്ക്കുന്നുണ്ട്. എവിടെ അവനവന്റെ മക്കളുടെ ആഭരണം പണയം വെച്ച് ഫൈൻ അടയ്ക്കുന്നുണ്ട്. ഭാര്യയുടെ താലിമാല പണയം വെച്ച് ബ്രേക്കിന് നിർത്തുന്നവരുണ്ട്. ലോൺ എടുത്തിട്ട് മോട്ടോർ വെഹിക്കിൾ സൊസൈറ്റിന്ന് ലോൺ എടുത്തിട്ട് ആ ലോണിന്റെ തുക നൽകുന്നവരുണ്ട്. അപ്പൊ ആ രീതിയിലേക്കാണ് ഈ തൊഴിലാളികൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ ജീവനക്കാരുടെ കുറവുണ്ട്, നിങ്ങൾക്ക് മറ്റു തിരക്കുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി വെക്കാൻ കഴിയില്ല. എന്ത് ഞങ്ങളുടെ ബ്രേക്കും ഈ ഫിറ്റ്നസ് ഇനങ്ങൾ കുറയ്ക്കലും അതൊന്നും നടക്കില്ല. നിങ്ങൾ മറ്റ് ജോലികൾ ക്രമീകരിക്കുക. നിങ്ങളുടെ വകുപ്പിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഉത്തരവാദിത്തം.
മാരുള്ള ഓഫീസാണ്. 4 AVമാർ, 2 MEമാർ. Perinthalmanna താലൂക്കിലെ ജനങ്ങൾക്ക്, ഡ്രൈവർമാർക്ക് വേണ്ടി നമുക്ക് ഗവൺമെൻറ് തന്നിരിക്കുന്ന ആൾക്കാരാണ് 2 AMമാർ, 4 AMമാർ. ഒരു AME ട്രാൻസ്ഫറായി പോയി, പകരം ആളെ തന്നില്ല. പകരം 2 AMമാർ രണ്ടുപേരെയും വഴിക്കടവ് ചെക്ക് പോസ്റ്റിലേക്ക് നിയോഗിച്ചു. അപ്പോൾ പോയിട്ട് വന്നിട്ട് എനിക്ക് എത്ര AME ഉണ്ട്? ഒരു AME ഉണ്ട്. പിന്നെ പകരം ഒരാളെ സ്ക്വാഡിൽ നിന്നുള്ള ഒരു AMEനെയാണ് എനിക്കിവിടെ പകരം തന്നിരിക്കുന്നത്. അവർക്ക് അവരുടെ മറ്റ് വർക്കിനെ ബാധിക്കാത്ത രീതിയിൽ ആണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ഈ വർക്ക് കഴിഞ്ഞിട്ട് വേണം അവർ മറ്റേ സ്ക്വാഡിലെ റോഡിലെ പരിശോധനയ്ക്കൊക്കെ പോകാനായിട്ട്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 1.5 AME വെച്ചിട്ട് വേണം ഞാൻ ഈ വർക്ക് മുഴുവൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ AME ഒരു മിനിറ്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ട് സാർ പറഞ്ഞു. തിരൂരിലെ കാര്യം എനിക്ക് ഗവൺമെൻറ് ഒരു ഓർഡർ വന്നിട്ടുണ്ട്, ജിയോ വന്നിട്ടുണ്ട്.
ഇവിടുന്ന് അവിടെ പോയിട്ട് ബ്രേക്ക് എടുത്ത് വരുന്നുണ്ട്.
ഞാൻ ഇരിക്കണത് ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ നടപ്പാക്കാൻ വേണ്ടി ഞാനിവിടെ ഇരിക്കണത് അല്ലേ? അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന നിർദ്ദേശം ഗവൺമെൻറ് ജിയോ ആയിട്ട് വന്നിരിക്കുന്നത്, പണ്ട് എല്ലാ ദിവസവും നമുക്ക് ഫിറ്റ്നസ് നടത്താൻ പറ്റുമായിരുന്നു. ഇപ്പോൾ പുതിയ നിയമത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ദിവസങ്ങൾ ഫിറ്റ്നസ് നടത്താൻ പാടില്ല എന്നുള്ളത് ജിയോ ആയിട്ട് വന്നിരിക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നത് തിങ്കൾ, ചൊവ്വ, വ്യാഴം, വെള്ളി ദിവസങ്ങളാണ്. അപ്പോൾ ആ ദിവസങ്ങൾ എന്തായാലും എന്ത് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഫിറ്റ്നസ് നടത്താനായിട്ട് പറ്റില്ല. അതായത് ജനങ്ങളുടെ സുരക്ഷ, റോഡ് സേഫ്റ്റീനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ കാര്യക്ഷമത കൂട്ടണം, വാഹനങ്ങൾ പരിശോധിക്കുന്നതിൻ്റെ കാര്യക്ഷമത കൂട്ടണം. ഈ രണ്ട് ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഗവൺമെൻറ് ഈ തീരുമാനം നടപ്പാക്കിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പണ്ട് 120 150 ടെസ്റ്റ് നടത്തിയിരുന്ന എണ്ണം കുറച്ചിട്ട് ഇപ്പോൾ 80 പേർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് ഉള്ളൂ. അതേപോലെ നമുക്ക് അന്ന് എല്ലാ ദിവസവും നമുക്ക് ഫിറ്റ്നസ് നമ്മൾ നടത്തി. എത്ര വണ്ടിയുണ്ടെങ്കിലും നമ്മൾ ഫിറ്റ്നസ് നമ്മൾ നടത്തുമായിരുന്നില്ലേ? എത്ര വണ്ടി കൊണ്ടുവന്നാലും കോവിഡിൻ്റെ സമയത്ത് ചിലപ്പോൾ 300, 400, 500 വണ്ടികൾ വരെ ഇവിടെ നോക്കിയ സ്ഥലങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വാഹന പരിശോധന ജനങ്ങളുടെ ഫിറ്റ്നസ്സിൻ്റെ ഇതിന് മുൻനിർത്തിയിട്ട് അതിനെ ലിമിറ്റ് ചെയ്തു. 90 പറഞ്ഞിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ബുധനാഴ്ച മന്ത്രിയുടെ മീറ്റിങ്ങിൽ എന്ത് പറഞ്ഞു? 120 ഒരു ഉദ്യോഗസ്ഥന് 60 എണ്ണം വെച്ചിട്ട് 120 ടെസ്റ്റ് ഇപ്പോൾ കൂട്ടിയിട്ടുണ്ട്.
തൊഴിൽ ദിനങ്ങൾ കുറയ്ക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ടോ? വകുപ്പ് മന്ത്രി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇത് നിങ്ങളുടെ സമീപനമാണ്. നിങ്ങളുടെ സമീപനം നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുറകിൽ നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ടോ ഉദ്യോഗസ്ഥന്മാര്? 4:30 5 മണിയാകുമ്പോൾ വീട്ടിൽ പോകാനും 10:30 ആകുമ്പോൾ ഓഫീസിനുള്ളിലേക്ക് കയറി വരാനും തയ്യാറായിട്ടുള്ള ആളുകളുണ്ടാവും. അത് നടക്കും.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.